നമഃ. ഏകദന്തം മഹാകായം
ഒരുത്തി ഇത്രയും നേരം. അപ്പം സമയം ആറേ മുക്കാലായിട്ടുണ്ട് കേട്ടോ Kichu. Hello hi, welcome back to my YouTube channel kichuskurumbi. അപ്പോൾ ഇന്ന് ഈവനിങ് വിശേഷങ്ങളൊക്കെയാണ് കാണിക്കണത് കേട്ടോ. ഇന്ന് വൈകുന്നേരത്ത് ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കാണ്. രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ചോറ് കഴിഞ്ഞിട്ടുണ്ട്. ചോറ് കുറച്ചേ ഉള്ളൂ, അപ്പോൾ അതെല്ലാവർക്കും കൂടെ ഉണ്ടാവില്ല. അപ്പോൾ ചോറ് വെക്കണം. കറികൾ ഇന്നിപ്പോൾ രാവിലെ എന്തായിരുന്നു, മീൻ വറുത്തത് ഉണ്ടായിരുന്നു, പരിപ്പും മത്തനൊക്കെ കൂടെ ഇട്ടിട്ടൊരു കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കറിയുണ്ട്, മീനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പൂക്കോട്ടുംപാടം പോയിണ്ടായിരുന്നു, മീൻ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ഇനി മീൻ കറി വെക്കണം, കുറച്ച് വറക്കാനുണ്ട്, അപ്പോൾ വറുത്ത് വെക്കണം. അപ്പോൾ ഇന്നത് ഉണ്ടാക്കിയാൽ നാളെ കിച്ചന് ഡാൻസ് ക്ലാസ്സൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഡാൻസ് ക്ലാസ്സിന് പോണതിന് മുന്നേ ആയിട്ട് എന്താ പറയുക, കറികളൊന്നും ഉണ്ടാക്കണ്ടല്ലോ, ചോറ് മാത്രം വെച്ചാൽ മതി. അപ്പോൾ ഒരു പണിയൊരുക്കാണല്ലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം അല്ലേ. ഓക്കെ, ഇതാ കിച്ചുമോള് വിളക്കത്തിച്ചു, പ്രാർത്ഥനയിലാണ് കേട്ടോ.
നമഃ. ഏകദന്തം മഹാകായം
ഒരുത്തി ഇത്രയും നേരം ലാപ്പിൻ്റെ മുന്നിൽ എണീറ്റിട്ടുണ്ട്. അപ്പോൾ സമയം ആറേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. കിച്ചുവിനോട് കുറേ സമയമായി ബാങ്ക് കൊടുത്തു വിളക്കത്തിക്കാൻ വേണ്ടി പറയണേ. അത് പറഞ്ഞ് കുറേ സമയം പുറകെ നടക്കണം. ചിലപ്പോൾ കത്തിക്കും, ചിലപ്പോൾ പറഞ്ഞെങ്കിൽ തന്നെ ഉള്ളൂ. ഇപ്പോൾ കളിക്കലൊക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പോൾ വിളക്കത്തിക്കാണ്ട്. അപ്പോൾ ഫ്രണ്ട്സൊക്കെ ഇപ്പം പോയിട്ടുള്ളൂ ഇവിടുന്ന്. അവരും വിളക്കത്തിക്കണ കുറച്ച് നേരമൊക്കെ നോക്കി എന്നിട്ടാണ് പോണത് കേട്ടോ. അപ്പം ഇനി എന്താ മീൻകറി ഉണ്ടാക്കണം. അപ്പം നമുക്ക് അടുക്കളയ്ക്ക് പോയാലോ? പോവാല്ലേ, മീൻകറി ഉണ്ടാക്കാൻ പോയിട്ട്. അപ്പോൾ ഗൈസ്, ഇത് കുഞ്ഞ് അയിലക്കുട്ടികളാണ് കേട്ടത്. ഇത് ഞാനിതിൻ്റെ തല ഇങ്ങനെ എടുത്തിട്ടുണ്ട്, ചെറുതല്ലേ എന്ന് വിചാരിച്ചിട്ട് കഴുകി വെച്ചതാണ്. ഇത് കുറച്ച് കിളിമീൻ. ഇത് കറി വെക്കാനുള്ള തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ വെച്ചതാണ്. പിന്നെ കുടംപുളി വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം, കുരുമുളക് ഇതെല്ലാം കൂടെ അരച്ചതാണ് കേട്ടോ. അപ്പോൾ അത് മസാലയ്ക്കൊന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം കറി ഉണ്ടാക്കാം അല്ലേ. കറി ഉണ്ടാക്കാനായിട്ട് വെച്ചിട്ട് മീനിലൊക്കെ ഒന്ന് മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കാം. ഓക്കെ,
അപ്പോൾ ഞാൻ മീൻകറി ഉണ്ടാക്കുകയാണ് കേട്ടോ. മീൻകറി അങ്ങനെ വെറൈറ്റി ഒന്നുമല്ല കേട്ടോ, നമ്മളെല്ലാവരും ഉണ്ടാക്കുന്ന അതേപോലെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കണത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ കടുക് അങ്ങനത്തെ ഒന്നും ഇടുന്നില്ല, ഉലുവയും കടുകൊന്നും ചേർക്കാതെ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ അര സോറി അരിഞ്ഞ് വെച്ചതാണ്, ചതച്ചതൊന്നുമല്ല. ചെറിയുള്ളി അതുപോലെ തന്നെ ചെറിയുള്ളി കുറച്ച് അധികം എടുത്തു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും ഇത് നന്നായിട്ട് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇടുക, തക്കാളിയും കൂടെ ഇട്ട് വഴറ്റുക, കുടംപുളി വെള്ളം, കുടംപുളി ഞാൻ നേരത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിക്കുക. അങ്ങനെ പിന്നെ തിളച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കറിയൊക്കെ തിളച്ചിട്ട് മീനിട്ട് കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ശനിയാഴ്ച എടുത്ത് വെച്ച വൈകുന്നേരം എടുത്ത വീഡിയോ ആണ്.
അപ്പോൾ എഡിറ്റ് ചെയ്യാനൊക്കെ ഒന്ന് കുറച്ച് ചെറിയൊരു തിരക്കായപ്പോൾ എഡിറ്റ് ചെയ്യാനൊക്കെ മറന്നു കേട്ടോ, സമയം കിട്ടിയില്ല. പിന്നെ ഇപ്പോൾ അധികം ഷോർട്സൊക്കെ തന്നെയാണ് ചെയ്യണത്. നമുക്ക് ഡെയിലി നമ്മളെ വീട്ടിലെ കുക്കിങ്ങും കാര്യങ്ങളല്ലാതെ വേറൊന്നും അങ്ങനെ കാണിക്കാനില്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ എന്നും ഇത് തന്നെ കാണിക്കുമ്പോൾ നമുക്കൊരു മടുപ്പായി തുടങ്ങും, കാണുന്നവർക്കും ചിലപ്പോൾ അതാവും അങ്ങനെയൊക്കെ. അതുകൊണ്ടൊക്കെയാണ് ഡെയിലി cooking അങ്ങനെ കാണിക്കാത്തത് കേട്ടോ. പിന്നെ നമ്മുടെ ഫാമിലിയിലേക്ക് പുതിയ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണ എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. നിങ്ങളെ സമയമൊക്കെ എന്താ പറയുക, എല്ലാവർക്കും ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിലും ഞങ്ങളുടെ വീഡിയോ കുറച്ചാണെങ്കിലും അത് കാണുകയും അത് കണ്ടിട്ട് സപ് പിന്നെ കമൻറ്റ് അറിയിക്കുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാൽ അത് ഒരുപാട് എന്താ പറയുക നന്ദി പറയാനുള്ള എല്ലാവരോടും. അപ്പോൾ ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഇതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ ലോങ് വീഡിയോ ഒക്കെ ഫുള്ള് കണ്ടിരിക്കണം എന്ന് ഞാൻ ആരോടും പറയില്ല, കാരണം ഫുൾ ടൈം ഇത് cooking കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കഴിയണമെന്ന് ഒന്ന് ജസ്റ്റ് നോട്ടിഫിക്കേഷൻ വരുന്നവരാണെങ്കിൽ ഒന്ന് കയറി കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യുകയും ജസ്റ്റ് എന്തെങ്കിലും ഒരു കമൻറ്റൊക്കെ അറിയിച്ചിട്ട് ഫുള്ളായിട്ട് വീഡിയോ കാണണമെന്നില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഒന്ന് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തപ്പോൾ അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തു. പിന്നെ നുള്ള് കാശ്മീരി ചില്ലിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ, ഒരു കളറിന് വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ കൊടംപുളി വെള്ളം പൊടികൾ മസാലപ്പൊടിയൊക്കെ നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം പിന്നെ കുറച്ച് കൊടംപുളി വെള്ളം ഒഴിച്ചു. ഇനിയിപ്പോൾ ഈ കറി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴാണ് ഞാൻ മീൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇറക്കി വെക്കുന്ന സമയത്ത് മീനൊക്കെ ലാസ്റ്റ് വേവിച്ചതിന് ശേഷം പിന്നെ തുള്ളി വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒരു മേലെ കൂടെ ഒന്നും ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊക്കെ ഒരു ടിപ്പ് മാത്രം, ഒരു ടേസ്റ്റിന്. നമ്മൾ വെറുതെ ഇങ്ങനെ ഒന്നും വഴറ്റിയെടുക്കാതെ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് നമ്മൾ കറി വയ്ക്കുമല്ലോ, അതിനാണ് ശരിക്കും സാധാരണ ലാസ്റ്റ് നമ്മൾ മീൻ കറിയൊക്കെ ഇങ്ങനെ വറ്റി വരുമ്പോഴത്തേക്കും പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മീതെ കൂടെ ഒഴിച്ചു കൊടുക്കുക. പക്ഷേ ഇങ്ങനെ കറി വെച്ചിട്ട് ലാസ്റ്റ് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ മേലെ കൂടെ ഒഴിച്ചു കൊടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കറി അവിടെ വെ പിന്നെ വേവിക്കാൻ വെച്ച് ഞാൻ. അതിനുശേഷം നമ്മൾ ഞാൻ പല ചോറ് ഉണ്ടായിരുന്നില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ഞങ്ങൾ മൂന്ന് പേരും ലൂക്കയ്ക്കൊക്കെ കൊടുക്കണമല്ലോ, അപ്പോൾ അതെല്ലാവർക്കും കൂടെ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ കുറച്ച് ചൂടുള്ള ചോറിനെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പുറത്ത് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു ചോറിനുള്ള. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചു, അരി കഴുകി ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കണം. പിന്നെ പിന്നെ ഇനി കുറച്ച് മീൻ അവിടെ ഒരു കിളിമീൻ ഞാൻ വാങ്ങി നന്നാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെ കിളിമീൻ എന്നാണ് പറയുന്നത് കേട്ടോ. വേറെ ഇനി ഓരോ പല ആളുകളോ നമ്മൾ വീഡിയോ ഒക്കെ കാണുക, അപ്പോൾ ഇതെന്താ ഇങ്ങനെ ഒരു പേരെന്നൊക്കെ ചിലപ്പോൾ വിചാരിക്കും. അപ്പോൾ ഞങ്ങൾ മലപ്പുറത്തുള്ളവരൊക്കെ ഇതിന് കിളിമീൻ എന്നാണ് പറയുക, മലപ്പുറം ജില്ലക്കാർ മൊത്തത്തിൽ കേട്ടോ. പിന്നെ അപ്പോൾ ആ മീൻ ഞാനിനി മസാല തേച്ച് വെക്കട്ടെ വറക്കാൻ. അപ്പോൾ ഇന്നിനി വറക്കണില്ല, ആ കറി വെച്ച് അത് തന്നെ മതി. അപ്പോൾ ഇത് മസാല തേച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. അപ്പോൾ പിന്നെ രാവിലെ കറി വെച്ചതിൻ്റെ ബാലൻസ് ഉണ്ടെങ്കിൽ രാവിലെ അപ്പമാണ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അയിലക്കറിയും കലക്കി പാർന്ന അപ്പത്തിൻ്റെ കൂടെ വയ്ക്കാൻ ടേസ്റ്റാണല്ലോ. അപ്പോൾ രാവിലെ അപ്പമാണ്. അപ്പോൾ അത് പിന്നെ കുറച്ചൊക്കെ തന്നെ ബാലൻസ് ഉണ്ടാവുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് ഈ ഒരു മീൻ നാളത്തേക്ക് എടുത്ത് വറക്കാൻ എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കിയാൽ വറുത്തേക്കാലോ വിചാരിച്ചു. അപ്പം മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് മസാല ബാക്കിയുണ്ടെന്ന് ഞാനിതുപോലൊരു ഒരടപ്പുള്ളൊരു ഡപ്പയിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. നമ്മൾ അടുത്ത പ്രാവശ്യം മീൻ വാങ്ങിക്കുമ്പോൾ ഈ മസാലയും കൂടെ അതിലേക്കാണ് ചേർത്ത് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ച അങ്ങനെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. പിന്നെ വലിയ ജീരകം അതൊക്കെ നമ്മുടെ അമ്മി വാങ്ങിച്ച അമ്മിയിൽ അരച്ച് നന്നായിട്ട് അരച്ചെടുത്തതാണ്. അപ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ മസാലയ്ക്ക്. അപ്പോൾ ഇത് രണ്ടും ഞാനാണ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ മീൻകറി ഏകദേശം കറിയാണ് കറിയോടെ വേണമെന്നുണ്ടെങ്കിൽ ആയിട്ടുണ്ട് കേട്ടോ. തീയൊക്കെ ഓഫ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ആ കറി ഒന്ന് വറ്റട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഞാനാണിവിടെ കറീൻ്റെ ഒക്കെ ആൾ കേട്ടോ. അങ്ങനെ കറി വേണമെന്നങ്ങനെ നിർബന്ധമൊന്നുമില്ല. മീൻ തന്നെ അവർക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല. എപ്പോഴെങ്കിലൊക്കെ തന്നെ ഞങ്ങൾ മീൻ വാങ്ങിക്കണുള്ളൂ. പിന്നെ തത്തയ്ക്കാണെങ്കിലും ഞാനാണെങ്കിലും ചിലപ്പം ചില മീനൊക്കെ ഞങ്ങൾക്ക് തിന്നുമ്പോഴത്തേക്ക് എന്തോ ഒരു വേറെ ടേസ്റ്റ് ഇങ്ങനെ ഫീൽ ചെയ്യും. അപ്പം അധികം ഞങ്ങളിങ്ങനെ ഈ മീനൊന്നും വാങ്ങിക്കലില്ല. ഞങ്ങളെ മീനെന്ന് പറയുന്നത് വത്തൽ മീനാണ്, ആ ചെറിയ മീനല്ലേ, അതിടയ്ക്ക് വാങ്ങിക്കും. കിളിമീൻ ഇവർക്ക് ഇഷ്ടമാണ്. അയില വാങ്ങുന്ന സമയത്തൊക്കെ എന്താ പറയുക, ഒരു ചൊവ്വ ഞങ്ങൾക്കൊരു വേറൊരു ടേസ്റ്റ് വ്യത്യാസം വരലുണ്ട്. എന്നാലും കുറേ ദിവസം ഇങ്ങനെ കൂടുമ്പോഴത്തേക്കും ഞങ്ങൾ ഇടയ്ക്കൊന്ന് വാങ്ങുകയും ചെയ്യും കേട്ടോ. അപ്പം ഇനി ഇന്നിനിപ്പോൾ ഈ മീൻകറി എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയില്ല. ടേസ്റ്റ് ഉണ്ടെങ്കിൽ തീരും, ഇല്ലെങ്കിൽ പിന്നെ രണ്ട് ദിവസമൊക്കെ ഇങ്ങനെ ചൂടാക്കി ചൂടാക്കി വെച്ചിട്ട് പിന്നെ എടുത്ത് കളയേണ്ട ഒരവസ്ഥയാവും ഉണ്ടാവുക. അതുകൊണ്ടാണ് അധികം മീൻ വാങ്ങാതിരിക്കണത്. അപ്പോൾ മക്കളൊക്കെ അവിടെ ഇരിക്കണുണ്ട് കേട്ടോ. തത്ത ഇവിടെ ഉണ്ട്, കിച്ചുമോൾ അവിടെ ഉണ്ട്. ഇനിയിപ്പോൾ എന്താ ഒന്ന് കുളിക്കാനുണ്ട്. അപ്പോൾ അടുക്കളയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞു തുടങ്ങി ഏകദേശം. ഇനിയിപ്പോൾ ആ മീൻകറി ഒന്ന് ഓഫ് ചെയ്ത് വെക്കണം. വേഗം ഒന്ന് വൈകുന്നേരത്തെ മേലെ രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞാണ് ഒന്നും കൂടെ ഒന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് കയറണം. അപ്പം മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞതാണല്ലോ. അപ്പോൾ ഒന്ന് ഫ്രഷ് ആവാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെല്ലാവരും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. വീഡിയോ കണ്ടു പോകുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എന്നോട് ഏതോ വീഡിയോസിൽ ചോദിച്ചത് ആരാന്ന് എനിക്ക് പേരിപ്പോൾ കിട്ടണില്ല കേട്ടോ. ഞാൻ നോക്കിയിട്ട് ഇനി പറഞ്ഞുതരാം. എത്ര കുട്ടികളാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് പേരാണ് കേട്ടോ. രണ്ട് പേര് ആണ്. ഒരാൾ പിന്നെ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കണേ. ഇതാണ് കിച്ചുമോള്. മറ്റേ ആൾ തത്തേ നിങ്ങൾ വീട്ടിൽ വിളിക്കണതാണ് ജോനിത, ജോനിഷ എന്നാണ് പേര്. മൂത്ത ആളുടെ പേര് ജോനിഷ, രണ്ടാമത്തെ ആളുടെ പേര് ജോനിത എന്നാണ് കേട്ടോ. അപ്പോൾ ജോനിതേനെ വീട്ടിൽ കിച്ചു എന്ന് വിളിക്കും, ജോനിഷേനെ തത്തേന്ന് വിളിക്കും കേട്ടോ. അപ്പോൾ ഒരാൾ പ്ലസ് വണ്ണിലാണ്, തത്ത പ്ലസ് വണ്ണിലാണ്, കിച്ചുമോൾ ഇപ്പോൾ ഏഴാം ക്ലാസ്സിലാണ്. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടെ വറ്റട്ടെ, കറിയും ഇങ്ങോട്ട് വറ്റി വരട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ദാ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു, പിന്നെ അടുപ്പത്ത് നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ.
മീൻകറിയൊക്കെ സെറ്റായി. ചോറ് റൈസ് കുക്കറിക്ക് ഇറക്കിയും വെച്ചു. ഇനി ഞാനൊന്ന് ഫ്രഷായിട്ട് വരട്ടെ, ഒന്ന് മേലെ കഴുകിയിട്ട് കേട്ടോ.
ഓക്കേട്ടാ.
അപ്പോൾ ഈവനിങ് വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ എന്താ വൈകുന്നേരം നൈറ്റ് ഫുഡ് കഴിക്കണം, കിടക്കണം. മേലേക്ക് വന്നാൽ കുറച്ച് നേരം ഞാൻ എഡിറ്റിംഗ് ആയിട്ടിരിക്കും കേട്ടോ. എന്തെങ്കിലും വീഡിയോസ് എടുത്തിട്ടുണ്ടെങ്കിൽ എഡിറ്റിങ് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കും.
അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻ്റായിട്ട് അറിയിക്കണം. ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, thanks for watching. അപ്പോൾ നമ്മുടെ ലൂക്കാസിനെ ഇഷ്ടമുള്ളവർ ആരൊക്കെയാണെന്നും ഒന്ന് കമന്റ് അറിയിക്കണേ. Okay, bye.